കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെർപ്പുളശ്ശേരി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ചെർപ്പുളശ്ശേരി നഗരസഭയിലെ പുതിയ കൗൺസിലർമാർക്കായി സ്വീകരണ ചടങ്ങ് സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ എനിക്ക് ലഭിച്ച വരുമാനത്തേക്കാൾ ഒരു നാണയത്തുട്ടെങ്കിലും ഇന്ന് വർദ്ധിപ്പിക്കാൻ എനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വളർച്ചയുടെ പാതയിലാണ് എന്ന് പറയാൻ കഴിയൂ. ആ വരുമാനം ആ വരുമാനം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും വർധനവുണ്ടാകുമ്പോഴാണ് ഇവിടെ വികസനം യാഥാർത്ഥ്യമാകുന്നത്. അതുകൊണ്ട് എല്ലാ വികസന പ്രക്രിയകളും എല്ലാ വികസന പ്രവർത്തനങ്ങളും, അത് കാർഷിക മേഖലയായാലും അത് വിദ്യാഭ്യാസമായാലും അത് കെട്ടിടങ്ങളായാലും പാലങ്ങളായാലും കൃഷിയായാലും വ്യാപാരമായാലും ഒക്കെ ലക്ഷ്യം വെക്കുന്നത് ജനങ്ങളുടെ വരുമാനത്തിൽ വർധനവുണ്ടാക്കുക എന്നതാണ്. ആ വർധനവ് അതുണ്ടാക്കുന്ന വികസനങ്ങളെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ നാട് ആഗ്രഹിക്കുന്നത് ഈ രാജ്യത്തെ ജനങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്ന വികസനങ്ങളാണ്. ആ വികസന പ്രക്രിയയ്ക്ക് നേതൃത്വം കൊടുക്കാൻ ജനങ്ങൾ തെരഞ്ഞെടുത്ത മുപ്പത്തിമൂന്ന് ജനപ്രതിനിധികളെയാണ് ഇന്ന് ഈ വേദിയിൽ നാം ഒന്നിച്ചണിനിരത്തുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആദ്യ നാളുകളിൽ തന്നെ ഈ നാടിന്റെ വികസനം അത് ഞങ്ങളുടേതു കൂടിയാണ്, ഞങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ അടുത്ത അഞ്ചു വർഷക്കാലം കഷ്ടപ്പെടുന്നത് എന്ന ഉറച്ച ബോധ്യമുള്ളത് കൊണ്ട്.
ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടിയിൽ ഏകോപന സമിതി ജില്ലാ general secretary K A Hameed ചടങ്ങിൽ അധ്യക്ഷനായി. ചടങ്ങിൽ വെച്ച് ഏകോപന സമിതിയുടെ വി സപ്പോർട്ട് വ്യാപാരി സുരക്ഷാ പദ്ധതിയിലെ അംഗമായിരിക്കെ അന്തരിച്ച വ്യാപാരി വിജയന്റെ കുടുംബത്തിനുള്ള ധനസഹായം കൈമാറി. പത്തു ലക്ഷം രൂപയുടെ മരണാനന്തര സഹായമാണ് ചടങ്ങിൽ വിജയന്റെ കുടുംബത്തിന് നൽകിയത്. നഗരസഭയിലെ മുപ്പത്തിമൂന്ന് വാർഡ് അംഗങ്ങളെയും ചടങ്ങിൽ അനുമോദിച്ചു.
നാലാം വാർഡിന്റെ കൗൺസിലർ രാജേഷ് മത്തങ്കര ഒന്നാണ്. പതിനൊന്ന്. അടുത്തത് പതിനഞ്ചാം വാർഡ്.
Ramesh Saddam ഷൂസോൺ രേഷ്മ സോറി പതിനെട്ടാം വാർഡ് ഇരുപതാം ward Meera Noufal T K Noushad Ansif Safa.
എന്താ പേര്? അതാരാ?
ഇരുപത്തഞ്ചാം വാർഡ് ഷിഫ. ഇരുപത്തെട്ട്
സ്ഥാനാർത്ഥി
മുപ്പതാം വാർഡ് സുമേഷ് സി.
വെച്ചില്ല.
അല്ല, മറ്റൊരു അടുത്തത് രശ്മി.
ചെർപ്പുളശ്ശേരി നഗരസഭാ chairperson K T Jamsiya, vice chairperson P Jayakrishnan, police circle inspector Kaviraj എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Unit general secretary Shamsuddin, unit treasurer Kesavankutty, P Sreekumar, K Balakrishnan തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. C C N Cherpulassery.